നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇറാനെതിരെ Snapback ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. പല നാളുകളായിട്ട് ഇറാന്റെ ആണവശേഷി അല്ലെങ്കിൽ ആണവ സമ്പുഷ്ടീകരണം കൊണ്ട് മറ്റുള്ള രാജ്യങ്ങൾക്കൊക്കെ ഒരു ആശങ്കയാണ്. ഇപ്പോൾ ഏറെ കാലങ്ങൾക്ക് ശേഷമാണ് ഇറാൻ വീണ്ടും ആണവ സമ്പുഷ്ടീകരണം തുടങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പല അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഐക്യരാഷ്ട്രസഭ അത്തരത്തിലൊരു Snapback ഇറാനെതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന Snapback ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നത് കൊണ്ടുള്ള ഇറാൻ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അന്താരാഷ്ട്ര ഉപരോധ ഭീഷണികളെയും പാശ്ചാത്യ രാജ്യങ്ങളുടെ ഈ തരത്തിലുള്ള എതിർപ്പുകളെയൊക്കെ തന്നെ ശക്തമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് തങ്ങളുടെ സുസ്ഥിര ഊർജ ഭാവിക്കായി റഷ്യയും ഇറാനും നിർണായകമായിട്ടുള്ള പല ചുവടുവയ്പ്പുകളും നടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ UN ഇത്തരത്തിലൊരു നീക്കം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഉപരോധം ഇറാന് മുൻപിലേക്ക് വെക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ ഇറാനെ ബാധിക്കുമോ, അല്ലെങ്കിൽ ഇറാന്റെ ഈ ഒരു നീക്കം മറ്റുള്ള രാജ്യങ്ങൾക്ക് എങ്ങനെ ഭീഷണിയാകുന്നു എന്നുള്ളത് പരിശോധിക്കുമ്പോൾ ഇറാനിൽ 4 പുതിയ ആണവ നിലയങ്ങൾ നിർമ്മിക്കുന്നതിനായി റഷ്യയുടെ സ്റ്റേറ്റ് എനർജി കോർപ്പറേഷനായ റൊസാറ്റോമുമായി ഇറാൻ $25 ബില്യൺ ചരിത്രപരമായ കരാറിലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. അതായത് ഏറ്റവും വലിയ രണ്ട് വമ്പൻ ശക്തികൾ റഷ്യയും ഇറാനും തമ്മിൽ വീണ്ടും കൈകോർത്തിരിക്കുന്നു. അത് തന്നെയാണ് മറ്റുള്ള രാജ്യങ്ങളെ ഏറെ ഭയത്തിന്റെ ഒരു മുൾമുനയിൽ നിർത്തുന്നത്. ഏതായാലും ഇറാനിലെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ IRNA ആണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം റഷ്യയിൽ നടന്ന ആറ്റം എക്സ്പോ 2025 എക്സിബിഷനിൽ വെച്ചാണ് ഈ തന്ത്രപ്രധാനമായ കരാർ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഈ പദ്ധതിയെ തന്ത്രപരമെന്നാണ് റൊസാറ്റം വിശേഷിപ്പിച്ചത്. സമാധാനപരമായ ആണവ സഹകരണത്തോടുള്ള ഇരു രാജ്യങ്ങളുടെയും അചഞ്ചലമായ പ്രതിബദ്ധതയാണ് ഈ കരാർ പ്രതിഫലിപ്പിക്കുന്നത് എന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. റോസാറ്റം മേധാവി അലക്സി ലിക്കാച്ചേവും ഇറാന്റെ ആണവോർജ സംഘടനാ തലവൻ മുഹമ്മദ് ഇസ്ലാമിയും തമ്മിലാണ് ഈ ഒരു കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. തെക്ക് കിഴക്കൻ ഹോർമോസ്ഗാൻ പ്രവിശ്യയിലെ സിരിക് മേഖലയിൽ 500 ഹെക്ടർ സ്ഥലത്താണ് പുതിയ ജനറേഷൻ തേർഡ് പ്ലാന്റുകൾ നിർമ്മിക്കുന്നത്. ഇവ പൂർത്തിയാകുന്നതോടെ 5000 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നു. നിലവിൽ പീക്ക് ഡിമാൻഡ് സമയത്ത് ഇടയ്ക്കിടെ വൈദ്യുതി ക്ഷാമം നേരിടുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ കരാർ ഏറെ നിർണായകമാണ്. നിലവിൽ റഷ്യ തന്നെ നിർമ്മിച്ച തെക്കൻ നഗരമായ ബുഷേഹറിലെ 1 ജിഗാവാട്ട് ശേഷിയുള്ള ഒരു ആണവ നിലയം മാത്രമാണ് രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. അതായത് ഇറാൻ പറയുന്നത് തങ്ങളുടെ ഊർജ സമ്പന്ന ശേഷി കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനായിട്ടാണ് ഇത്തരത്തിലുള്ള ആണവ കരാറിൽ ഏർപ്പെടുന്നതെന്നാണ്. പക്ഷേ മറ്റുള്ള രാജ്യങ്ങൾക്കുള്ള ഒരു ഭയം എന്ന് പറയുന്നത് ഇതിന്റെ മറവിൽ ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുകയാണോ, ഏതെങ്കിലും രാജ്യത്തിന് നേരെ അത് ഇറാൻ ഭാവിയിൽ ഉപയോഗിക്കുമോ എന്നുള്ള ഒരു ആശങ്കയാണ് ഇവിടെ നിലനിൽക്കുന്നത്. 2040ഓടെ 20 ജിഗാവാട്ട് ആണവശേഷി കൈവരിക്കാനുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള നീക്കത്തിന്റെ ഭാഗമായി 8 ആണവ നിലയങ്ങൾ നിർമ്മിക്കാൻ ഇറാൻ പദ്ധതിയിടുന്നതായി ഇസ്ലാമി ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയയോട് പറഞ്ഞിരുന്നു.
വിദേശ സമ്മർദ്ദങ്ങൾ എന്തു തന്നെയായാലും ഇറാൻ തങ്ങളുടെ സമാധാനപരമായ ആണവ പദ്ധതി തുടർന്ന് കൊണ്ടുപോകുമെന്നും തങ്ങൾക്ക് യാതൊരുവിധ ആണവായുധ നിർമ്മാണ ലക്ഷ്യങ്ങളുമില്ലെന്നും മുഹമ്മദ് ഇസ്ലാമി ആർട്ടിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇത് തന്നെയാണ് മറ്റുള്ള രാജ്യങ്ങളെ ഏറെ ആശങ്കയിൽ നിർത്തിയിരിക്കുന്നത്. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇറാൻ തങ്ങളുടെ ആണവ സമ്പുഷ്ടീകരണവുമായിട്ട് വീണ്ടും തലപൊക്കുന്നത്. മാത്രമല്ല, റഷ്യയുമായിട്ടാണ് ഇപ്പോൾ വലിയൊരു പദ്ധതിക്ക് ഇറാൻ കരാർ ഉറപ്പിച്ചിരിക്കുന്നത്. ഇതും ഏറെ ഭയത്തോടു കൂടിയിട്ടാണ് മറ്റുള്ള രാജ്യങ്ങളെല്ലാം തന്നെ കാണുന്നത്. അതേസമയം ഇറാനുമായുള്ള 2025-ലെ ആണവ കരാറിന്റെ Snapback സംവിധാനം യൂറോപ്യൻ പാർട്ടികൾ ആരംഭിക്കുകയും ഉപരോധങ്ങൾ തിരികെ കൊണ്ടുവരികയും ചെയ്യാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിലാണ് ഇത്തരത്തിലൊരു സുപ്രധാന നീക്കം നടന്നത് എന്നതും ശ്രദ്ധേയമാണ്. കരാറിലെ പ്രതിബദ്ധതകൾ പാലിക്കുന്നതിൽ ഇറാൻ പരാജയപ്പെട്ടു എന്ന് ആരോപിച്ച് ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ ഓഗസ്റ്റിൽ ഉപരോധങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇറാനോട് അടുത്ത ബന്ധം പുലർത്തുന്ന റഷ്യയും ചൈനയും ഈ ഉപരോധങ്ങളെ ശക്തമായി തന്നെ എതിർക്കുകയും ചെയ്തു. Snapback നടപടിക്രമം നിയമപരമായി അംഗീകരിക്കാനാകില്ലെന്നും റഷ്യയിലെ UN പ്രതിനിധി പ്രസ്താവിക്കുകയുണ്ടായി. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കയും ഇസ്രായേലും നടത്തിയ ആക്രമണങ്ങളെ ജൂണിൽ റഷ്യ ശക്തമായും അപലപിച്ചിരുന്നു. ഇസ്രായേൽ ഇറാനെതിരെ ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നു എന്ന ആരോപണം ഉയർത്തുമ്പോഴും തങ്ങൾക്ക് അങ്ങനെയൊരു ഉദ്ദേശം ഒരിക്കലും ഉണ്ടായിരുന്നില്ലെന്നും ഇറാൻ ഉറപ്പിച്ചു പറയുന്നു. പാശ്ചാത്യ ശക്തികൾ ഉപരോധങ്ങളുടെയും ഭീഷണികളുടെയും വാളോങ്ങുമ്പോൾ റഷ്യയുടെ തോളിൽ കൈ കോർത്തുകൊണ്ട് ഇറാൻ തങ്ങളുടെ ഊർജ പരമാധികാരം വീണ്ടും ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആണവോർജത്തിനായുള്ള ഈ $25 ബില്യൺ കരാർ ബഹുമുഖ ലോകക്രമത്തിലേക്കും ശക്തമായ ഊർജ സുരക്ഷയിലേക്കുമുള്ള മോസ്കോയുടെയും ടെഹ്റാന്റെയും പ്രതിബദ്ധതയാണ് അടയാളപ്പെടുത്തുന്നത്. ഉപരോധങ്ങളെയും രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെയും അതിജീവിക്കാനുള്ള തങ്ങളുടെ കഴിവാണ് ഇരു രാജ്യങ്ങളും ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടുന്നത്. അതേസമയം ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്രസഭ ഇന്ന് ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആയുധ ഉപരോധവും ഉൾപ്പെടുന്നു. ടെഹ്റാൻ, യൂറോപ്യൻ യൂണിയൻ, US, മറ്റു ആഗോള ശക്തികൾ എന്നിവ തമ്മിലുള്ള ബഹുമുഖ ആണവ കരാറായ നാഴികക്കല്ലായ സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതി പ്രകാരം 2015-ന് മുമ്പുള്ള നിയന്ത്രണങ്ങൾ ഈ നടപടികൾ പുനരുജ്ജീവിപ്പിക്കുന്നുണ്ട്. ഇറാന്റെ സമ്പദ് വ്യവസ്ഥ ഇതിനകം തന്നെ കടുത്ത പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ കൂടുതൽ ഉപരോധങ്ങൾ വരുന്നത്. UN സുരക്ഷാ കൗൺസിലിൽ ഫ്രാൻസ്, UK, Germany എന്നീ രാജ്യങ്ങൾ ഈ സംവിധാനം ആരംഭിച്ചതിനെ തുടർന്നാണ് ഉപരോധങ്ങൾ വീണ്ടും സജീവമാക്കിയത്. Snapback പ്രക്രിയ എന്നറിയപ്പെടുന്ന ഈ സംവിധാനം 2015-ലെ കരാറിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇത് പാലിക്കൽ ഉറപ്പാക്കുന്നതിനാണ് ഇപ്പോൾ Snapback നടപ്പിലായതോടെ ഉപരോധങ്ങൾ വീണ്ടും പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. എന്നാൽ ഈ പ്രക്രിയ യഥാർത്ഥത്തിൽ എന്താണ്? അത് ഇറാന്റെ ആണവ പദ്ധതിയെ എങ്ങനെ ബാധിക്കും? 2015-ലെ ആണവ കരാറിൽ അംഗീകരിച്ച ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ പ്രമേയം 2023-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധങ്ങൾക്കായുള്ള ഒരു ദ്രുത പുനഃസ്ഥാപന പ്രക്രിയയാണ് ഈ Snapback എന്ന പദം സൂചിപ്പിക്കുന്നത്.
ഈ സംവിധാനത്തിന് കീഴിൽ JCPOയിൽ പങ്കെടുക്കുന്ന ഏതൊരു രാജ്യത്തിനും, യഥാർത്ഥത്തിൽ America, United Kingdom, France, Germany, Russia, China, European Union, Iran എന്നിവ ഇറാൻ കാര്യമായ പ്രകടനം കാഴ്ചവെക്കുന്നില്ലെന്ന് റിപ്പോർട്ട് ചെയ്യുകയും 30 ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കപ്പെടുകയും ചെയ്തില്ലെങ്കിൽ UN ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്താൻ കഴിയും. ഒരിക്കൽ സജീവമാക്കിയാൽ പ്രക്രിയ യാന്ത്രികമായി വികസിക്കുന്നു. അതായത് ഉപരോധ ഇളവ് തുടരുന്നതിനുള്ള പ്രമേയത്തിൽ വോട്ട് ചെയ്യാൻ സുരക്ഷാ കൗൺസിലിന് 10 ദിവസത്തെ സമയമുണ്ട്. എന്നാൽ ഏതെങ്കിലും സ്ഥിരാംഗം വീറ്റോ ചെയ്താൽ ഉപരോധങ്ങൾ കൂടുതൽ ചർച്ചകളില്ലാതെ പിൻവാങ്ങാൻ ഇടയാക്കും. ദീർഘനേരം ചർച്ചകൾ നടത്തുന്നതിനോ വീറ്റോകൾ സ്വീകരിക്കുന്നതിനോ ഉള്ള സാധ്യതയില്ലാതെ വേഗത്തിലുള്ള ഒരു നിർവഹണ ഉപകരണം നൽകിക്കൊണ്ട് അനുസരണം നടപ്പിലാക്കുന്നതിനുള്ള ഒരു അവസാന ആശ്രയം എന്ന നിലയിലാണ് ഈ രൂപകൽപ്പന ഉദ്ദേശിച്ചത്. Snapback ഏർപ്പെടുത്താനുള്ള അധികാരം ഒക്ടോബർ 18-ന് അവസാനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ നടപടിയെടുക്കാൻ തിടുക്കം കാട്ടിയത്. ഉപരോധങ്ങൾ ഇറാന്റെ വിദേശ ആസ്തികൾ മരവിപ്പിക്കുകയും ടെഹ്റാനിലേക്കുള്ള ആയുധ വിൽപ്പന തടയുകയും അതിന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി നിയന്ത്രിക്കുകയും ചെയ്യും. കൂടാതെ മറ്റ് നിരവധി പിഴകളും ഈ ഉപരോധങ്ങൾ ഏർപ്പെടുത്തും. ഫലത്തിൽ ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾ, മിസൈൽ വികസനം, പരമ്പരാഗത ആയുധ വ്യാപാരം എന്നിവ ലക്ഷ്യമിട്ടുള്ള വിശാലമായ UN ഉപരോധ പാക്കേജ് Snapback സംവിധാനം പുനഃസ്ഥാപിക്കുന്നു. അതായത് മൊത്തത്തിൽ ഇറാൻ വീണ്ടും തല പൊക്കുന്നുണ്ട് എന്നുള്ള ഭയം കൊണ്ടാണ് ഇപ്പോൾ ഇറാനെതിരെ Snapback കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി എത്രത്തോളം ഇറാൻ ഇത് അനുസരിക്കുമെന്നുള്ളതാണ്. പല രാജ്യങ്ങളുടെയും സമ്മർദ്ദം നിലനിൽക്കുമ്പോഴും ഇറാൻ തങ്ങളുടെ ആണവ സമ്പുഷ്ടീകരണം അവിടെ വളരെ വേഗത്തിൽ തന്നെ നടപ്പിലാക്കുന്നതൊക്കെ തന്നെ രാജ്യങ്ങളെ ഭയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു ഉപരോധം കൂടി വരുന്നത്.